കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. കുഞ്ഞുചേട്ടൻ്റെ തല പോയ കവുങ്ങ് തിരിച്ചു വന്നതിൻ്റെ ഒരു വീഡിയോ ആണ് അദ്ദേഹം ആ, പറയുന്നത്. നമുക്ക് സ്- ഏ, ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം. ഒന്ന്
നമസ്കാരം. ഈ ഈ കമുകാണ് ഞാൻ പറഞ്ഞ ഇങ്ങനെ ആ, മണ്ട കുറേ നശിച്ചു പോകുന്ന ആ, ആ, പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ട് ഞാൻ ഇതിന് അല്പം കൂടുതൽ കൊണ്ടുവന്ന് ഒഴിച്ച് അതിപ്പോൾ കൂടുതൽ ശക്തി കാണിക്കുന്നുണ്ട്. അതിൻ്റെ ആ മണ്ട മറിഞ്ഞു പോയിരുന്ന ആ- ആ സ്വഭാവത്തിൽ നിന്ന് മാറി പോയിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഇതിൻ്റെ അകത്ത് വേറെ രണ്ട് മൂന്ന് കമുകും കൂടിയുണ്ട്. അത് ചെറിയ ഇതിനും പ്രായം കുറഞ്ഞതാണത്. അതും ഇങ്ങനെ അതിനെല്ലാം ഇല ഇപ്പോൾ വരുന്നുണ്ട്, ആ കാണുന്നുണ്ട്.
അതെ അല്ലേ, നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം മാത്രമല്ല ഇതിൽ ഉപയോഗിച്ചത്?
അതെ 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 വേറെ ഒന്നും ഇല്ല.
തീർച്ചയായും ലിക്വിഡായിട്ടുള്ള നമ്മുടെ എൻ പി കെ ഷേത്ത് സ്റ്റിമറിച്ച് എന്നിവ മിക്സ് ചെയ്തിട്ട് ഒരു ബക്കറ്റോളം ഈ ഏ, ഇത് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ കൂമ്പ് കുറുകിയ നമ്മുടെ കവുങ്ങൊക്കെ തിരിച്ചു വന്നു എന്നുള്ളതാണ് അല്ലേ?
ആ അതെ അതെ ആ ഇതിനൊഴിച്ചു. ആ ആ അതെ, അത് അത് അങ്ങ് ഇതേപോലെ വന്നു പോയതാണ്. ആ ആ മണ്ട പോയി പോയി നിൽക്കുന്നത് അത് കേട്ടോ, അത് അവിടെ ഒരു ഒരു ആ കോഴി പോലെ നിൽക്കുന്നത് അത് അതുപോലെ ആ
ആ ഹാ ഹാ എവിടെയായിരുന്നുള്ളത്? ആ ഓക്കെ ഓക്കെ. ഈ ഇതേപോലെ ആയിരുന്നു ആ കവുങ്ങ് ഉണ്ടായിരുന്നത് അല്ലേ?
ആ കവുങ്ങ് അങ്ങനെ വന്നിട്ട് പോയതാണ്.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് കംപ്ലീറ്റ് നശിച്ചു പോയി. ഇതിന് ഉപയോഗിച്ചായിരുന്നോ?
ആ ഇല്ല, ഇതിന് ഉപയോഗിച്ചില്ല. ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത്, ആ, അന്നേരം തന്നെ ഇത് ഇതിൻ്റെ ഏതാണ്ട് തീർന്നായിരുന്നു.
ഉപയോഗിച്ചില്ല. ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇതുപോലെയുള്ള സാധനമാണ് അവിടെ കയറി വന്നത് നമുക്കല്ലേ?
ക്ക് അതെ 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 ആ ഇതിന് വന്നു കഴിഞ്ഞിട്ടാണ് അതിന് ആ രോഗം പിടിക്കുന്നത്.
ഓക്കെ സാർ, thank you. അപ്പോൾ നം
ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ടാണ്.
ഓക്കെ ഓക്കെ. ഓ അത് ഇത് വന്നു കഴിഞ്ഞിട്ടാണല്ലേ?
അതെ അതെ ആ
അപ്പോൾ ഒരു കൊല്ലം മുന്നേ നമ്മളത് അറിയാൻ വൈകിപ്പോയി എന്നുള്ളത് സാറല്ല, നമുക്ക് ഇനിയുള്ളതിനെ തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.
വൈകി പോയി. അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും thank you sir.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.